Hello friends, welcome back to my channel Bethania. ഞാൻ ദേ എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലോട്ട് വരുവാണ് കേട്ടോ. അവരുടെ വീട്ടിൽ, ഇവളുടെ വീട്ടിൽ ഇന്ന് ക്രിസ്മസ് കരോളാണ്. അപ്പോൾ അത് ആഘോഷിക്കാനായിട്ട് വരികയാണ്. ഇങ്ങനെയൊക്കെയല്ലേ ഉള്ളൂ ഞങ്ങൾക്ക് നാലുപേർക്കും കൂടെ ഒന്നിച്ച് കൂടാൻ പറ്റുന്ന. കാരണം ഞങ്ങൾ വർഷങ്ങളായിട്ട് ഞങ്ങൾ നാലുപേരും കൂടെ ഒന്നിച്ച് കാണാറില്ല. എന്തുകൊണ്ട് 2025 എന്ന് പറയുന്നത് ഞങ്ങൾ നാലുപേരും ഇപ്പം പല തവണയായിട്ട് ഒന്നിച്ച് കൂടി. അത് നിങ്ങൾ കാണുന്നുണ്ട്. ഞാൻ ആ സന്തോഷം നിങ്ങളെ അറിയിക്കാറുണ്ട്. പിന്നെ എൻ്റെ ബ്രദറിൻലോയാണ്, ബ്രദറിൻലോയും എൻ്റെ ബ്രദറും നിങ്ങൾക്ക് ഫെമിലിയറാണ് ഇവരുടെ എല്ലാം ഫേസ്. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ ഒക്കെ കൂടി അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. അപ്പം ഞങ്ങൾ ഇടയ്ക്ക് നുണയും കൊതിയും പറയാൻ ഇങ്ങോട്ട് വന്നിരുന്നപ്പോൾ അവർ രണ്ടും കൂടി വന്നു. ആഹാ, അങ്ങനെ പറ്റത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് അവരും വന്നിരിക്കുക. ഡെക്കറേഷൻസ് കഴിഞ്ഞില്ല, കഴിഞ്ഞ് തീരാറായി. അങ്ങനെ നമ്മുടെ ഡെക്കറേഷൻസ് കഴിഞ്ഞു. അപ്പം ഞാനത് റോഡിൽ നിന്ന് നമ്മുടെ വീടിൻ്റെ ഡെക്കറേഷനും എല്ലാം ഒന്ന് പിടിക്കാമെന്നും പറഞ്ഞുകൊണ്ട് വെളിയിലിറങ്ങി വന്നെന്ന്. ഞാൻ വെളിയിലിറങ്ങി ഷൂട്ട് ചെയ്യാൻ വന്നപ്പോൾ ലൈറ്റ് മൊത്തം ഓഫ് ചെയ്തിരിക്കുന്നു അകത്ത്. നോക്കിക്കേ, വീട് കാണാൻ പറ്റുന്നില്ല, ലൈറ്റ് മൊത്തം ഓഫ് ചെയ്തു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, വെളിയിൽ നിന്ന് എനിക്ക് പറ്റാവുന്ന വിധത്തിലൊക്കെ ഞാൻ ഷൂട്ട് ചെയ്യുകയാണ്. ഞാൻ 2-3 പ്രാവശ്യം വിളിച്ചു പറഞ്ഞു ലൈറ്റ് ഇടൂ ലൈറ്റ് ഇടുന്നു, പക്ഷേ ആരും കേട്ടില്ല എന്ന് തോന്നുന്നു. അത് പോട്ടെ, സാരമില്ല. അപ്പം നമ്മളിങ്ങനെ ഷൂട്ട് ചെയ്യുന്നത് എങ്ങനെയുണ്ട് നമ്മുടെ ഡെക്കറേഷൻസ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു? പക്ഷേ വീഡിയോ ചെയ്തിട്ട് ഡെക്കറേഷൻ അത്രയും നല്ലതായിട്ട് കാണുന്നില്ല, അല്ലാതെ നല്ല രസമാണ് കേട്ടോ. വീഡിയോയ്ക്കകത്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നതെന്ന് എനിക്കറിയില്ല. നല്ല ഭംഗിയാണ് ഡെക്കറേഷൻ ചെയ്തത് രണ്ടാളും കൂടെ. അപ്പോൾ നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ എല്ലാം കോട്ടയം എറണാകുളത്തു നിന്നൊക്കെയാണ് നമ്മുടെ സാധനങ്ങളൊക്കെ മേടിക്കുന്ന ഡെക്കറേഷൻ ചെയ്യാനുള്ളത്. അപ്പം ഞങ്ങൾ ഈ പ്രാവശ്യം ചെങ്ങന്നൂരൂടെ പോയി. പക്ഷേ ചെങ്ങന്നൂർ പോയിട്ട് നമുക്ക് നല്ല സാധനങ്ങളൊന്നും ഇല്ലെന്ന്, ഭയങ്കര വിലയായിരുന്നു. അത് കാരണം നമ്മൾ ചെങ്ങന്നൂരിൽ നിന്നൊന്നും മേടിച്ചില്ല, കോട്ടയം എറണാകുളമൊക്കെയാണ്. നിങ്ങൾ കണ്ടായിരുന്നല്ലോ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കോട്ടയത്ത് പോയ കാര്യം. നിങ്ങൾ സോറി, എറണാകുളത്ത് പോയി മേനക നഗറിൽ നിന്ന് ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? അപ്പോൾ അവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിരുന്നു. പക്ഷേ ആ വീഡിയോ എനിക്ക് കോപ്പിറൈറ്റ് എന്നും പറഞ്ഞ് അവർ ഇത് ചെയ്തു. എനിക്കറിയത്തില്ല, ഞാൻ ലൈവ് ചെയ്തിട്ടുള്ളും കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞു. കാരണം പുറകിൽ നിന്ന് കണ്ട പാട്ട് കേട്ടു പോലും. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ അകത്തെല്ലാം ക്രിസ്മസ് കരോളിൻ്റെ എല്ലാം സൈലൻറ്റ് മാറ്റിയിട്ടാണ്, സൗണ്ട് മാറ്റിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് വോയിസ് തരുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ പുൽക്കൂടൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ക്രിസ്മസ് ട്രീ ഒക്കെ കണ്ടോ? എല്ലാം പൊളിയാണ് കേട്ടോ. പക്ഷേ വീഡിയോ പിടിക്കുന്ന കണക്കല്ല, നേരിട്ട് കാണുമ്പോഴാണ് ഒന്നുകൂടെ രസം. വീഡിയോയ്ക്കകത്ത് എനിക്ക് അത്രയും ഭംഗി തോന്നുന്നില്ല. അപ്പം ഞാൻ ഒരു കുടുംബം മൊത്തത്തിൻ്റെ അധ്വാനം ഇത് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് പറയും. വേറെ നമ്മൾ പുറത്തുനിന്ന് ആളെ വിളിച്ചൊരുക്കുക അങ്ങനൊന്നുമില്ല. നമ്മൾ തന്നെ എൻ്റെ ബ്രദറും ബ്രദറിൻലോയും കൂടാണ് എല്ലാ വർഷവും ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ വർഷം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എന്തായാലും ഈ വർഷം എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിൽ വന്നു. ഇവർക്ക് ഇന്നായിരുന്നു കരോള്. ഞങ്ങളുടെ കരോള് എനിക്ക് തോന്നുന്നത് 19-ാം തീയതിയോ 20-ാം തീയതിയോ മറ്റോ ആണ് ഞങ്ങളുടെ കുടുംബത്തെ, മീൻസ് കൃഷ്ണപുരത്തെ കരോൾ. ഇത് വവ്വാക്കാവിലെയാണ് കേട്ടോ. എന്നിട്ട് അപ്പോൾ ആ കരോളിന് വന്ന കൂട്ടത്തിൽ ഒരു കൊച്ചു നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഭയങ്കര അത്ഭുതമായിരുന്നു എനിക്ക്. കുഞ്ഞി കൊച്ചാണ്, അവൾ നിന്നങ്ങ് പ്രാർത്ഥനയോട് പ്രാർത്ഥന. കരോള് വരുന്നതിന് മുമ്പാണോ കരോള് കഴിഞ്ഞാണോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. വീഡിയോ എടുത്തതാണ് അത് കേട്ടോ.
അങ്ങനെ നമ്മുടെ കരോൾ എത്തിയിട്ടുണ്ട്. പക്ഷേ കരോളിൻ്റെ പാട്ട് നിങ്ങളെ കേൾപ്പിക്കാൻ പറ്റില്ലല്ലോ. കേട്ടി പിന്നെ അടുത്തത് കോപ്പി റൈറ്റ് എന്നും പറഞ്ഞ് എത്ര കോപ്പി റൈറ്റ് എന്നും പറഞ്ഞ് എൻ്റെ വീഡിയോസ് പോയെന്നറിയാമോ. പക്ഷേ എനിക്കിപ്പോഴും മനസ്സിലാവാത്ത ഒരു കാര്യമുണ്ട്, ഞാൻ ലൈവ് ചെയ്തതിനകത്ത് പാട്ട് കേട്ടു എന്നുള്ളതോ അല്ലെങ്കിൽ സൗണ്ട് കേട്ടു എന്നും പറഞ്ഞ് കോപ്പി റൈറ്റ് വന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ഞാനത് നല്ലൊരു ലൈവായിരുന്നു, ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കോപ്പി റൈറ്റ് എന്ന് കണ്ടപ്പോഴേ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഇവർ യാക്കോബയാണ്, എൻ്റെ സിസ്റ്ററിനെ കല്യാണം കഴിച്ചിരിക്കുന്നത് യാക്കോബയാണ്. ഓക്കെ, അപ്പം യാക്കോബയിലെ കൊയറാണിത്. ഞാൻ കാത്തലിക്കാണ്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന്, എങ്കിലും ഞാൻ വീണ്ടും പറയണം. അപ്പം നമ്മൾ അടിപൊളിയായിട്ട് നമ്മുടെ എന്താ പറയുന്നത് കരോള് നടക്കുകയാണ്. അവരൊക്കെ എല്ലാവരും ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും കൂടെ ഒന്നിച്ചു കൂടിയാണുള്ള കരോളാണ്. സൂപ്പറാണ് കേട്ടോ. പക്ഷെ ഞങ്ങളുടെ ചേർച്ചിൽ ഇതുവരെയും പെണ്ണുങ്ങൾ ഇറങ്ങിയിട്ടില്ല. ഞങ്ങളുടെ കാത്തലിക്സിൻ്റെ ആണുങ്ങൾ മാത്രമാണ് കരോളിന് ഇറങ്ങാറ്. ഈ വർഷം എനിക്കറിയില്ല എങ്ങനെയാണെന്ന്. എനിക്ക് പറ്റുവാണെങ്കിൽ ഞാൻ കരോളിൻ്റെ അന്ന് കൃഷ്ണപുരത്തോട്ട് പോകും, തീരുമാനിച്ചിട്ടൊന്നുമില്ല. അപ്പം ഇത് ഞാൻ രാവിലെ സ്ഥലം വിടും കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ച് അവശരായി. പിന്നെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, ഞങ്ങൾ നാലുപേരും കൂടെ ഒന്നിച്ചു കൂടിയാലേ പുറത്ത് പോയേ ഫുഡ് കഴിക്കാറുള്ളൂ. അങ്ങനെ ഞങ്ങൾ കരോളെല്ലാം കഴിഞ്ഞ് 9:30 9:45 ഞങ്ങൾ പയ്യെ ശരവണായി വിട്ടു. ശരവണ എന്ന് പറയുന്നത് നമ്മുടെ വവ്വാക്കാവി പുതിയതായിട്ട് തുടങ്ങിയ ഒരു റെസ്റ്റോറൻറ്റാണ്. സൂപ്പറാണ്, എല്ലാം ഫ്രഷ് ഫുഡാണ് അവിടെ, അല്ലാതെ പഴകിയ ഫുഡൊന്നും അവിടെ ഇല്ല കേട്ടോ. അത് എടുത്തു പറയുവാണ്, ഇന്നലത്തെ ഫുഡൊന്നും ഇന്ന് തരില്ല, അത്ര നല്ല സാധനങ്ങളാണ്. ഓക്കെ, അപ്പം ഞങ്ങളങ്ങനെ അവിടെ കയറി ഓരോരുത്തർ ഓരോ അഭിപ്രായങ്ങൾ പറയണം. ഒരാൾ പറയുന്നത് ഇവിടുത്തെ മസാല ദോശ സൂപ്പർ, അപ്പം വേറൊരാൾ പറയും അല്ല ഗീ റോസ്റ്റാണ് സൂപ്പർ, അപ്പം വേറൊരാൾ പറയുന്നത് പൂരി മസാലയാണ്. പൂരി മസാലയെന്ന് ഇവിടെ പറയും, ഞങ്ങളൊക്കെ സബ്ജി, പൂരി സബ്ജി എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ ശരവണയിലെത്തി കൈയൊക്കെ കഴുകി ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പം നമ്മളെല്ലാവരും കൂടെ ഏകകണ്ഠമായിട്ടൊരു തീരുമാനമെടുക്കാൻ പോകണം, എല്ലാവർക്കും ഒരുപോലെ എടുക്കാം. കാരണം ഇത് വെജാണ്, നോൺ വെജാണെങ്കിൽ ഓരോരുത്തർക്കും ഓരോന്ന് പറയും. വെജ് ആയതുകൊണ്ട് ഞങ്ങൾ എല്ലാവർക്കും ഒരുപോലെ എന്തെങ്കിലും ചെയ്യാൻ പിള്ളേരോട് ചോദിച്ചപ്പം പിള്ളേർ പറഞ്ഞു പൂരിയും സബ്ജിയും മതിയെന്ന്. അപ്പം പിന്നെ ഞങ്ങളും എല്ലാം പറഞ്ഞു എന്നാൽ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ പൂരിയും സബ്ജിയും മേടിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ പൂരിയും സബ്ജിയും കാപ്പിയും. ശരവണയിലെ കാപ്പിയുടെ കാര്യമൊന്നും നിങ്ങളോട് പറയണ്ടല്ലോ, ഇത്രയും പെർഫെക്റ്റായിട്ട് കിട്ടുന്ന ഒരു സ്ഥലം വേറെയില്ല. അങ്ങനെ ഞങ്ങൾ പൂരിയും സബ്ജിയും ഞങ്ങളൊരു തീരുമാനമെടുത്തു, പൂരിയും സബ്ജിയും കോഫി. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തിട്ടൊക്കെ ഇങ്ങനെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇനി അത് വരട്ടെ, വന്നിട്ട് വേണം നമുക്ക് അടിച്ച് പെരുക്കാൻ. അപ്പോൾ അതിനു മുമ്പ് നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നമ്മുടെ ചാനൽ സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ് ചെയ്യുക, ലൈക്കും കമൻറ്റും തന്ന് സപ്പോർട്ട് ചെയ്യുക. ലോങ് വീഡിയോസ് സ്ക്രോൾ ചെയ്യാതെ ഫുൾ കാണണേ പ്ലീസ്. അപ്പം നമ്മൾ പിന്നെന്താ പറയുന്നത്, നമ്മളപ്പം ഫുഡ് വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്.
പിന്നെന്താ പറയുന്നത്, എല്ലാം വിട്ട് വിട്ട് പോകുന്നു. കാരണം നല്ല ക്ഷീണമുണ്ട് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി, സ്നേഹം. നിങ്ങൾ വീണ്ടും വീണ്ടും എൻ്റെ വീഡിയോസ് കാണുക. പൂരി സബ്ജി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കട്ടെ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ഇവിടെ തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പൂരിയൊക്കെ കണ്ടോ, സൂപ്പർ പൂരിയാണ്, അടിപൊളി പൂരിയാണ്. അവൻ കടിക്കുന്നുണ്ട്. ചൂടാണ്, ആവി പറക്കുകയാണ് ഇങ്ങനെ കേട്ടോ. ചില കടകളിൽ ചെന്നാൽ തണുത്ത് വാരിയതൊക്കെ തരുന്നത്. ഇതങ്ങനെയൊന്നുമല്ല, നല്ല ചൂടോടെ തന്നിരിക്കുകയാണ്. അപ്പം bye bye bye, thank you, thank you all, love you, God bless you all. Happy Christmas, advance happy Christmas.